ഞാൻ പറയില്ല നിഷ്ടൊക്കെ മനഞ്ഞുണ്ടാക്കിയ കള്ള കഥ തീർച്ചയായിട്ടും പറയുന്നത് എനിക്ക് സന്തോഷം മാത്രമുള്ളൂ പറയണ എന്താ സത്യമാണല്ലോ പിന്നെന്താ പറയുന്നത് ഒത്തിരി നെഗറ്റീവായിട്ടുള്ളൊരു കഥയാണ് ിപ്സ്റ്റിക് അലർജി ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് തമാശ പറഞ്ഞാൽ എന്തോ എനിച്ചു അങ്ങനെയാണെങ്കിൽ എന്റെ കഴുത്തില് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ

നമ്മൾ ലൊക്കേഷനൊക്കെ പോകുമ്പോ കാണുന്ന ഒരു സുഹൃത്തായിരുന്നു കഥങ്ങളായിട്ട് നല്ല എളുപ്പമുണ്ട് ഒരുപാട് സിനിമകൾ ചെയ്യുമ്പോഴും നമുക്ക് ഒരു സഹകരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഒരു സിനിമ കാണുകയും കൃത്യമായിട്ട് അഭിപ്രായം പറയും വിയോജിപ്പുകൾ രേഖപ്പെടുത്തുകയും സന്തോഷം പറയുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇങ്ങനൊരു പടം വന്നപ്പോൾ ഹരീഷ് നിങ്ങൾക്ക് അപ്പൊ ഇത് മുന്നെന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം കാരണം എനിക്ക് വലിയൊരു സാധനം വന്നിട്ടുണ്ടാവില്ലെന്ന് എന്ന് എനിക്കറിയാം അപ്പോൾ എനിക്ക് ഇതിലൊരു ക്യാരക്ടർ വന്നപ്പോൾ രണ്ട് ക്യാരക്ടർ കിടന്നു ഏത് വഴി എടുത്തോണ്ട് അങ്ങനെ ഒരുപാട് അതിന്റെ കഴിഞ്ഞു ഭാഗമാകഴിഞ്ഞു പറ്റി പറഞ്ഞ പോലെ ചായ ഒക്കെ വളർത്തി കണ്ടിട്ടുണ്ടായിട്ട് വൈഫ് ഇവ ചായ വളർത്തും ഞങ്ങളുടെ അല്ലെ നമ്മളെന്തായിരുന്നു പഴമ്പര് ചോദിച്ച കേട്ടു എന്നൊക്കെ കഥ ഇവർക്ക് പ്രൊഡക്ഷൻ മണിക്ക് ചായ അഞ്ചു മണിക്ക് കടിയും ചായയും കൂടി കിട്ടുക ഇതൊന്നും അവർക്ക് അറിയുന്ന പരിപാടിയൊന്നും ഇല്ല ഇവരെങ്കിലും നമ്മളപ്പോ യൂണിറ്റിലെ ആളുകളൊക്കെ ഒരുപാട് നേരം വർക്ക് ചെയ്തിട്ടൊക്കെ നാലു മണി നാലരത്തരും ഒന്നും സ്നാക്സും ചായ ഒന്നും അപ്പൊ കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്തായാലും ഒരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു മരുഭൂമിയിലുള്ള പീഡനം ഇതൊരു തമാശ സീരിയസ് അത്രയും കഷ്ടപ്പെട്ടവാണ് കാരണം നമ്മൾ ഈ സിനിമയിൽ കുറച്ച് ട്രെയിലർ ഷോർട്സ് കണ്ടു പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് സിനിമയിൽ നിന്നും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ നേരിട്ട് തീർച്ചയായിട്ടും ിൽ കാണാൻ സാധിക്കും അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അനുഭവിച്ചതാണ് അതാ പറയുന്ന കാര്യം കാരണം വളരെ സൗകര്യത്തോട് പോയിട്ട് എന്താ പറയാ നമ്മൾ കേരളിൽ പോയി ഇരിക്കുക സൗകര്യമുള്ള സമയത്ത് പോയിട്ട് വന്ന് അഭിനയിക്കുക ആ രീതിയിലായിരുന്നില്ല മൊത്തത്തിൽ ആ ഒരു ഡ്രൈനസും ഒക്കെ തന്നെ അനുഭവിച്ചുകൊണ്ട് തന്നെ അഭിനയിച്ചതാണ് ഞാനല്ല കൂടുതലായിട്ടും ഇതിൽ കൂടുതലും സർജനവും ഹരിതും നമ്മുടെ നായികയും ആ മരുഭൂമിയിൽ അനുഭവിച്ചത് കണ്ടാ തന്നെ ഈ സിനിമ എല്ലാവരും കാണണം എന്ന് തോന്നും അവര് എഫേർട്ട് എടുത്തിട്ടുണ്ട് ആ സാധനത്തില് എന്തായാലും ഈ സിനിമ അഞ്ചാം തീയതി റിലീസ് ആവുകയാണ് നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഇന്ത്യ ആളുകൾ മാത്രം വരുന്ന ക്രിസ്മസിന് തന്നെ അല്ലെ പേരോട് പറയുന്നത് ക്രിസ്മസിന് ഒരു മലയാള പടം വന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമുള്ളതാണെന്നു എല്ലാവരും അപ്പൊ തിയേറ്ററിലേക്ക് തന്നെ ആളുകൾ വരണം അപ്പൊ അതിനുള്ള സാധ്യതയുള്ള സാധനം ഈ സിനിമ പറയുന്നുണ്ട് എല്ലാവരും തിയേറ്ററിലേക്ക് വലിയ കാണാനുള്ള അവസരം നിങ്ങളും കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം പറയുന്നു സോ മച്ച്